നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോസ്റ്റാണ്, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ നല്ല നടൻ എന്ന് ചോദിച്ചാൽ ഞാൻ മമ്മൂട്ടിയുടെ പേര് പറയും, കാരണം അയാളുടെ റേഞ്ച് എന്ത്. ഇത് ഒരുപാട് ചർച്ചയായി, ഒരുപാട് കമൻറ്റുകൾ അടിയിൽ വന്നു. ഇതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഈ ദേവൻ എന്നൊരാൾ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഒരുപാട് സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് ഇങ്ങനെ mohanlal mamooty എന്നെ ഔട്ടാക്കി പുറത്താക്കി അല്ലെങ്കിൽ റേഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കണ്ട്. ഇതിനകത്തൊന്നും പൂർണ്ണമല്ല. ഏകദേശം എന്താണ് സംഭവം ചെറുതായിട്ട് അറിയാവുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
എന്താണ് സത്യം?
അതായത് ഞാൻ കാണുന്ന ഏറ്റവും മഹാന്മാരായ നടന്മാരാണ് ലോക സിനിമയുടെ ഞാൻ കാണുന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ലോക സിനിമയുടെ ഏറ്റവും നല്ല നടന്മാരൊരു 10 പേരെടുത്താൽ അതിലൊരാൾ മമ്മൂട്ടിയാണെന്ന് പറഞ്ഞു.
മോഹൻലാലില്ല.
വെയിറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യകർത്താവ് അപ്പോൾ മോഹൻലാലോ എന്ന് പറഞ്ഞു. mohanlal ആ ലെവൽ വേറെയാണ്. അവരവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് രജനീകാന്തിനെ എടുത്തോളൂ. രജനീകാന്തിനെ നമുക്ക് ആരോടെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി പറ്റില്ല.
അതെ,
അപ്പോൾ രജനീകാന്തും ഇപ്പോൾ രാജമൗലി ആ സംവിധായകനെ നമുക്ക് ആരോടെങ്കിലും കമ്പയർ ബിയോണ്ട് കമ്പാരിസണാണ്. ഞാനത് വെച്ചാൽ mohanlal എന്ന നടൻ ബിയോണ്ട് കമ്പാരിസണാണ്. മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ ഭാവചലനങ്ങളും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ഫ്ലെക്സിബിലിറ്റി ഏത് കഥാപാത്രത്തെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും. അത് പറയാൻ സമ്മതിച്ചില്ല.
mohanlal ഒരു അതുല്യനായ നടനാണ്.
സംശയം എന്താണ്?
ഇല്ല,
കാരണം ഈ 10 നടന്മാരേക്കാളും നിൽക്കുന്ന ആളാണെന്ന് പറയാൻ സമ്മതിച്ചില്ല എന്നുള്ളത് അവിടെ
മുകളിൽ നിൽക്കുന്ന നടൻ. അതൊരു അനാവശ്യ വിവാദമാണ് അന്നേരം.
അനാവശ്യമാണ്.
എന്നാലും ചോദിക്കുകയാണ്, മമ്മൂട്ടിയും മോഹൻലാലും അവരുടെ സിനിമകളിൽ നിന്നും താങ്കളെ ഒതുക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലേ, ഇതിപ്പോൾ കാരണം അങ്ങനെ ഒരു
ബ്ലാ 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 ബ്ലാ. പുള്ളിക്ക് വ്യക്തമായിട്ടൊന്നിനും ഉത്തരവൊന്നുമില്ല. അതൊക്കെ എടുത്ത് വളച്ചൊടിച്ച് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടതായിരിക്കും. രാജമൗലി അല്ലെങ്കിൽ രജനീകാന്ത് എന്തൊക്കെയാണ് പുള്ളി പറയുന്നത് ഒരു ഐഡിയ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനാണോ അല്ലെങ്കിൽ മമ്മൂക്കയാണോ അഭിനയത്തിൽ ടോപ്പ് ഒന്നും പറയാൻ പറ്റില്ല. മലയാള സിനിമയിൽ ഒരുപാട് ആളായിട്ട് ഇങ്ങനെ മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാറായിട്ട് മലയാളികളുടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന മഹാനടന്മാരാണ്. മലയാളി മാത്രമല്ല, ലോകത്തറിയപ്പെടുന്ന നടന്മാരിൽ രണ്ടുപേരാണ് ഇവർ. ഇവരെ ചെറുത് വലുതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട വല്ലാത്ത ആരാധന മൂക്കുമ്പോഴാണ് ഇയാൾ നല്ലത് ഇയാൾ നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം ഇവരെല്ലാവരും ഈ mamooty ഫാൻസും mohanlal ഫാൻസും എല്ലാവരും പടങ്ങൾ കാണുന്നുണ്ടാണല്ലോ ഇവരെ പടങ്ങൾ വിജയിക്കുന്നത്. ഒരു കുറച്ച് ആൾക്കാരെ മാറ്റി നിർത്തി ബാക്കി എല്ലാവരും പടം ആസ്വദിക്കുന്നവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. ഈ മമ്മൂട്ടിക്കും mohanlal എന്താ വ്യത്യാസം? നമ്മൾ പണ്ടേ പറഞ്ഞ പോലെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, ഒരാൾ വേറെ ക്രിയേറ്റ്, രണ്ടും ഇഷ്ടപ്പെട്ട നടന്മാർ തന്നെയാണ്. ഒരാൾ മാറ്റി നിർത്തിയെന്നും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പടം കാണൂല എന്ന് വെച്ചാൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. അത് ചിലപ്പോൾ കട്ട ആരാധകരുണ്ടാവും മമ്മൂക്കാടെയും. ഇപ്പൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കും ജാതീയമായിട്ടും മതപരമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതൊന്നും ഇവിടെ വില പോവില്ല. ഇവർ രണ്ടുപേരും പടങ്ങൾ ഇപ്പോൾ തുടരുന്ന സിനിമ എന്നാ മാതിരി ഹിറ്റായ പടമാണ്. എന്താണ് അതിനകത്ത് പലരും പറഞ്ഞ് പഴയ ലാലേട്ടൻ പഴയ ലാലേട്ടൻ, ശരിയാണ്. അപ്പോൾ എവിടെയോ എന്തൊക്കെയോ പിഴവ് വന്നിട്ടുണ്ട്. കാര്യം 90 കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ അങ്ങോട്ട് മാറിപ്പോ ആ കാലഘട്ടങ്ങളിൽ മമ്മൂക്കയുടെ ഒരുപാട് പടങ്ങൾ ഇറങ്ങി. വളരെ സ്റ്റൈലായിട്ടുള്ളത്, ഭയങ്കര അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം മാത്രം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ പടം ചെയ്തു. അദ്ദേഹം കുറേ പൂണ്ട് വിളയാടി അഭിനയിച്ചു. കുറേ പടങ്ങളൊക്കെ 8 നിലയിൽ പൊട്ടി.
അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? അല്ല, ആ വേഷങ്ങളും അതായിട്ടൊന്നും ചേരാത്തതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിക്കാത്തതുകൊണ്ടൊന്നല്ല. പക്ഷെ അതൊന്നും ആപ്റ്റായിട്ട് തോന്നില്ല. അദ്ദേഹം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ചില നടന്മാരോടുള്ള എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടാകുന്ന ഉണ്ടാക്കാൻ അങ്ങനെ ആയിരിക്കാം ആ പ്രശസ്തി അദ്ദേഹം യൂട്ടിലൈസ് ചെയ്തായിരിക്കാം. പക്ഷെ അതിനുശേഷം പുള്ളി ഒരു 2000 ഒക്കെ അടുത്തേക്കൊന്ന് മാറിയപ്പോൾ പുള്ളീനെ അങ്ങോട്ട് ടോപ്പായി, അല്ലെങ്കിൽ ഒരുപാട് പടങ്ങൾ ഹിറ്റായി എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷനൂടെ പുതിയ കഥാപാത്രങ്ങൾ, പുതിയ രീതിയിലുള്ള അഭിനയം, ചിലപ്പോൾ അതിൻ്റെ രീതി ഏത് രീതിയിലൊക്കെ പോകാം, ചിലപ്പോൾ കീപ്പോട്ട് തന്നെ പോകാം, നെഗറ്റീവ് റോൾ എടുക്കാം. പക്ഷേ അതിനകത്തൊക്കെ പുള്ളി ഒരു പ്രത്യേക രീതിയിൽ തിളങ്ങുകയും അദ്ദേഹത്തിന് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്തു. അപ്പോഴും ലാലേട്ടൻ നമ്മൾ വിമർശിച്ചു. പക്ഷേ ലാലേട്ടൻ ഞാനടക്കം മമ്മൂക്കാനടക്കം നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അഭിനയം അറിയാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അവർ തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങൾ അവർക്ക് പറ്റിയതായിരുന്നില്ല. ആരോ നിർബന്ധത്തിൽ എന്തിനു വേണ്ടി ചെയ്ത കഥാപാത്രമാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. ചിലവർ പറഞ്ഞില്ല, ചിലവർ കുറ്റം, ഈ അന്ധം ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ അവരായിരിക്കും കുറ്റം പറയുന്നത്. പക്ഷേ ഇവരൊക്കെ എടുത്ത വേഷങ്ങൾ അവർ ചെയ്യാവുന്ന രീതിയിൽ ചെയ്തു. പക്ഷെ അത് മനുഷ്യരിലേക്കോ അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അവർ കഴിഞ്ഞില്ല. കാര്യം ആ അവർക്ക് പറ്റിയ ആപ്റ്റായ വേഷങ്ങളായിരുന്നില്ല, കഥ അതായിരുന്നില്ല. അപ്പം ഞാൻ മമ്മൂക്ക പറഞ്ഞത് ആ വേഷങ്ങളൊന്നും അത് ഹിറ്റായി. അപ്പം ലാലേട്ടൻ അതുപോലെ ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഞാൻ എൻ്റെ സ്ഥിരം കോക്കസിൻ്റെ ചെറിയ ആൾക്കാരായിട്ട് അഭിനയിക്കുന്നത്, അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ആ അഭിനയിച്ച ഹിറ്റായ മീശ വിരിച്ച വേഷങ്ങളിലും മറ്റും സ്ഥിരം അഭിനയിച്ചിരുന്നപ്പോൾ പഴയ കുറേ തട്ടുവെളുപ്പൻ തമാശകളായിട്ടൊക്കെ വന്നപ്പോഴും ആൾക്കാർക്ക് അത് ജയിച്ചില്ല. അത് അദ്ദേഹത്തിന് കഴിവില്ലാത്തതുകൊണ്ടല്ല, ആ വേഷങ്ങളും അദ്ദേഹത്തിന് കാണുന്ന ഇഷ്ടപ്പെടുന്ന രീതിയിലാവാത്തതുകൊണ്ട് മാത്രമാണ് ആ പടം വിജയിക്കാതിരുന്നത്. പക്ഷേ ഈ തുടരുന്ന സിനിമയിൽ ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ഒരു ചേഞ്ച്, ഒരു പുതിയൊരു ഡയറക്ടറെ പുതിയ കഥയുമായിട്ട് വന്നപ്പോൾ ആൾക്കാർ നെഞ്ചോടടക്കി. ഇനിയും അതുപോലെ കഥാപാത്രങ്ങൾ വരും. അപ്പോൾ ഇവിടെ ലാലേട്ടനാണോ അല്ലെങ്കിൽ മമ്മൂക്കയാണോ വലുതെന്ന് പറഞ്ഞാൽ ഒന്നിനും പറയാനില്ല. അത് ഇവർ ചെയ്ത വേഷങ്ങൾ ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് ചെയ്ത വേഷം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല, അല്ലേ? ലാലേട്ടന് വല്ലാതെ ഫ്ലെക്സിബിലിറ്റി ഉള്ള ഏത് വേഷം നിമിഷം കൊണ്ട് ഇങ്ങനെ മുഖം കൊണ്ട് കാണിച്ച് ചിരിപ്പിക്കാനും ചിന്തിക്കാനും പറ്റുന്ന ആൾ മമ്മൂക്കയാണെങ്കിൽ അവിടെ വേറെ റേഞ്ച്, അദ്ദേഹത്തിൻ്റെ റേഞ്ച് ഒരു വേറെ ലെവലാണ്. നമുക്കിത് രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ലാലേട്ടനാണ്. അത് സമ്മതിക്കാതെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി, അഭിനയം, സ്ത്രീ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടറാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് വലിയ ഇഷ്ടം. മമ്മൂക്ക ഒരു ജെന്റിൽമാൻ ലുക്കിലൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ഇഷ്ടത്തിന് കുറവല്ല. ഈ അഭിനയം നല്ല വേഷം കണ്ട് ഇടിച്ച് തന്നെ ആൾക്കാർ കയറും, ഇല്ലെങ്കിൽ കുറ്റവും പറയും. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പൊതു സ്വത്താണ്. ഇവരെ വിമർശിക്കാൻ ആരോഗ്യപരമായ വിമർശനം എല്ലാവർക്കും അധികാരമുണ്ട്. അത് അവരത് ഉൾക്കൊള്ളുന്ന അവർ തിരിച്ചു പറഞ്ഞിട്ട് വേണ്ട നീ എന്നെ കുറ്റം പറഞ്ഞോടാ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ആൾക്കാർ പറഞ്ഞു ഇല്ലല്ലോ എൻ്റെ പടം നീ പൊളിപ്പിച്ചോടാ ഒന്നും പറഞ്ഞില്ല. അവരത് മനസ്സിലാക്കുവാണ്. അടുത്ത പടങ്ങളിൽ ചേഞ്ച് ചെയ്താണ് പ്രത്യേകിച്ച് മമ്മൂക്കായും ലാലേട്ടനും വരേണ്ടത്. അത് തന്നെ. അല്ലാതെ ഈ ഒരു തട്ടിലിട്ടിട്ട് 10-ൽ 1 2-ൽ 1 എന്ന് പറയാനൊന്നുമില്ല. ഇത് നമുക്ക് രണ്ടുപേരും പ്രിയപ്പെട്ടവരാണ്, വരുന്ന എല്ലാ നടന്മാരും പ്രിയപ്പെട്ടവരാണ്. അവരെ പടം കാണുകയാണെങ്കിൽ ജാതി മതോ ജാതി ഒന്നും നോക്കാണ്ട് നമ്മൾ കാണും. അതാണ് മലയാളികൾ, അല്ലെങ്കിൽ തന്നെയാണ്. അങ്ങനെയാണ് സിനിമ വിജയിക്കുള്ളൂ. അല്ലാതെ ഒരാളുടെ പ്രത്യേക ഇഷ്ടം തോന്നിയിട്ട് അയാൾ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നും അയാളൊന്നും ശരിയാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പടങ്ങൾ ഏതെങ്കിലും ഒരാളെ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ അവരാണ് മാറ്റി നിർത്തുക. അപ്പം ഞാൻ പറയുന്നത് ലാലേട്ടൻ്റെ അല്ലെങ്കിൽ മമ്മൂക്കാനെ അങ്ങനെ മാറ്റി നിർത്തി ഇയാളിത് ഇയാളിതെന്ന് പറയാൻ പറ്റില്ല. ഒരു ചില ആൾക്കാർ പറയും ഇന്ന വേഷത്തിൽ ചിലപ്പോൾ വടക്കം വീരാതെ പടം ലാലേട്ടന് ചെയ്യാൻ പറ്റുമോ? ആയിരിക്കാം, അദ്ദേഹം ചെയ്തു വച്ചു പോയ കഥാപാത്രമാണ് അല്ലേ? സ്പടയും പോലത്തെ ഒരു വേഷം മമ്മൂക്ക ചെയ്യാൻ പറ്റുമോ?
നമുക്ക് അതും ചെയ്തു വെച്ചാൽ ഇനി അത് വേറെ ആരും അഭിനയിച്ചാലും ശരിയാവില്ല. അന്ന് ചില വേഷം ചിലപ്പോൾ നമ്മൾ പറഞ്ഞു ചില പടങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത് മമ്മൂക്ക് കയറി പൊളിച്ചേനെ, അല്ലെങ്കിൽ ഇന്ന പടം ലാലേട്ടൻ ചെയ്ത് പൊളിച്ചേനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ ആ വേഷങ്ങൾ ഇന്ന ആൾക്ക് പറ്റും, അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ സ്വഭാവം വെച്ച് പറ്റും എന്നുള്ള ചിന്തയിലുണ്ട്. എന്ന് വെച്ച് ആ പടങ്ങളൊന്നും വിജയിക്കാതിരുന്നിട്ടോ പൊളിഞ്ഞു പോയിട്ടില്ല, ചിലത് വിജയിക്കാതിരുന്നിട്ട് സ്വാഭാവികമാണ്. അപ്പോൾ നമുക്കൊരു നടനെയും ഒരു റേഞ്ച് വെച്ച് അളക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ മഹാരത്നങ്ങളെ അളക്കാൻ പറ്റില്ല. രണ്ടൊരു രണ്ട് റേഞ്ചാണ്, രണ്ട് ലെവലാണ്. അവരെ നമുക്ക് വേണമെങ്കിൽ ഒന്നിന്നും ഇപ്പുറത്ത് ഒന്നിന്നും വയ്ക്കാം, രണ്ട് മൂന്നിന്നും വയ്ക്കാൻ പറ്റില്ല. അതല്ലേ ശരി?